എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ LDCയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി പരീക്ഷാ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോൾ തന്നെ പ്രിപ്പറേഷൻ ആരംഭിക്കാം. അപ്പോൾ LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന്റെ വിശദവിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 16-ന്റെ പ്രത്യേകതയാണ്. ഡിസംബർ 16 എന്ന് പറയുന്നത് വിജയ് ദിവസ്. എന്താണ്? വിജയ് ദിവസാണ് ഡിസംബർ 16 എന്ന് പറയുന്നത്. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1971 യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സേന നേടിയ വിജയത്തിന്റെ സ്മരണയ്ക്കായിട്ട് എല്ലാ വർഷവും എന്ത് ചെയ്യുന്നു? ഡിസംബർ 16 വിജയ് ദിവസമായിട്ട് ആഘോഷിക്കുന്നു. 1971 യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ എന്ത് ചെയ്തു? ഇന്ത്യൻ സേന വിജയം നേടി. അപ്പൊ അതിന്റെ സ്മരണയ്ക്കായിട്ടാണ് വിജയ് ദിവസ് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത്. അപ്പൊ ഈ ഒരു ദിനാചരണം ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. ഇനി നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഒരു വേദിയാണ്. അതായത് 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി. എത്രാമത്തെയാണ്? 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി 2024 നടക്കുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അല്ലെങ്കിൽ എന്താണ് കേരള സയൻസ് കോൺഗ്രസ് 2024 വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാസർഗോഡ്. എവിടെയാണ്? കാസർഗോഡാണ്. അപ്പൊ പറഞ്ഞെന്താണ്? 36ാമത് കേരള സയൻസ് കോൺഗ്രസ് അല്ലെങ്കിൽ 2024 നടക്കുന്ന കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി കാസർഗോഡാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 35ാമത് സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയായിരുന്നു? അത് ഇടുക്കിയായിരുന്നു. അപ്പൊ അതുകൂടി ഓർക്കുക, ഇടുക്കിയായിരുന്നു 2023 നടന്ന അല്ലെങ്കിൽ 35ാമത് സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി ഒരു കാര്യം കൂടി ഓർത്തു വെക്കണം. അതായത് ഈ ഒരു 36ാമത് കേരള സയൻസ് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ ഒരു സയൻസ് കോൺഗ്രസ്സിൽ പ്രഭാഷണം നടത്താനായിട്ട് ഒരു നൊബേൽ പ്രൈസ് ജേതാവ് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് മോർട്ടൻ പി മെൽഡൽ. ആരാണ്? മോർട്ടൻ പി മെൽഡൽ ആണ്. നമുക്കറിയാം 2022 എന്നാണ് രസതന്ത്രത്തിനുള്ള നൊബേൽ നേടിയ 3 പേരിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? മെൽഡൽ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഈ കാസർഗോഡ് വെച്ച് നടക്കുന്ന 36ാമത് കേരള സയൻസ് കോൺഗ്രസിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രഭാഷണം നടത്താനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് 28ാമത് IFFK അഥവാ 28ാമത് International Film Festival of Kerala 2023 ഡിസംബറിലാണ് നടന്നത്. അപ്പൊ ഇതിപ്പോ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നു എന്താണ്? മികച്ച ചിത്രം എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത് ഏത് ചിത്രമാണ്? അത് ഈവിൾ ഡസ് not exist. എന്താണ്? Evil does not exist. ഈ ഒരു ചിത്രം എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് ചിത്രമാണ്. ഇനി അതിനൊപ്പം തന്നെ ചിത്രത്തിന്റെ സംവിധായകനെ കൂടി ഒന്ന് ഓർത്തിരിക്കുക. ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് റുയിസുഗെ ഹമാഗുച്ചി. ആരാണ്? റുയിസുഗെ ഹമാഗുച്ചിയാണ്. ഏത് ചിത്രത്തിന്റെ? ഈവിൾ ഡസ് not exist എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകൻ. ഇനി ഇതേ ചിത്രമാണ് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരാം. മികച്ച സംവിധാനം. എന്താണ് മികച്ച സംവിധാനം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ഷൊക്കീർ ഖോലിക്കോവ്. ആരാണ്? ഷൊക്കീർ ഖോലിക്കോവ് എന്ന് പറയുന്ന സംവിധായകനാണ് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഏത് ചിത്രം, അതായത് ഏത് ചിത്രം സംവിധാനം ചെയ്തതിനാണ് പുരസ്കാരം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൺഡേ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തതിനാണ് പുരസ്കാരം. അപ്പോൾ മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം ആർക്കാണ്? ഷൊക്കീർ കോലിക്കോവിനാണ്. ഏത് ചിത്രം? സൺഡേ എന്ന് പറയുന്ന ചിത്രം. അതായത് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള ഒരു സംവിധായകനാണ് ഇദ്ദേഹം. അതുകൂടി ഓർക്കുക. അദ്ദേഹം ഏത് രാജ്യക്കാരനാണ്? ഉസ്ബെക്കിസ്ഥാനാണ്. അദ്ദേഹത്തിന്റെ രാജ്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഉസ്ബെക്കിസ്ഥാനാണ്. ഇനി അതിന് പുറമെ തന്നെ ഇദ്ദേഹത്തിന് ഒരു പുരസ്കാരം കൂടി ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത് പുരസ്കാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം. എന്താണ്? മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ലഭിച്ചതും ഈ പറയുന്ന സൺഡേ എന്ന് പറയുന്ന ചിത്രത്തിന് തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മലയാളം സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാറ്റഗറികളാണ്. അതായത് ജനപ്രീതി നേടിയ ചിത്രം. അപ്പൊ എന്താണ് ജനപ്രീതി നേടിയ ചിത്രം എന്ന് പറയുന്നത്? മലയാള ചിത്രമായുള്ള തടവ് എന്ന് പറയുന്ന ചിത്രമാണ്. എന്താണ്? തടവ് എന്ന് പറയുന്ന ചിത്രമാണ്. ആ കാര്യം ഓർക്കുക. തടവ് എന്ന് പറയുന്ന ചിത്രമാണ് എന്താണ് മികച്ച ജനപ്രീതി നേടിയ ചിത്രം. ഇനി അതുപോലെ തന്നെ അതിന്റെ സംവിധായകൻ ഫാസിൽ റസാഖ്. ആരാണ്? ഫാസിൽ റസാഖ് ആണ് തടവ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകൻ. ഇനി അടുത്ത കാറ്റഗറി നോക്കുകയാണെങ്കിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം. ഏതാണ്? മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ലഭിച്ച ചിത്രം ഏതാണ്? അത് ആട്ടം. ഏതാണ് ചിത്രത്തിന്റെ പേര്? ആട്ടം എന്നാണ് ചിത്രത്തിന്റെ പേര്. ഇനി ഈ ചിത്രത്തിന്റെ സംവിധായകനെ കൂടി ഓർക്കുക, ആനന്ദ ഏകർഷി. ആരാണ്? ആനന്ദ ഏകർഷി. ഏതാണ് ചിത്രം? ആട്ടം എന്ന് പറയുന്ന ചിത്രം. അപ്പോ സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷിയാണ്. ചിത്രം ആട്ടം എന്ന് പറയുന്നതാണ്. നമ്മൾ പറഞ്ഞ കാറ്റഗറി ഏതാണ്? മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ലഭിച്ചത് ആട്ടം എന്ന് പറയുന്ന ചിത്രത്തിനാണ്. ഇനി അടുത്ത കാറ്റഗറി മികച്ച മലയാള നവാഗത സംവിധായകനുള്ള ഫിപ്രസി അവാർഡ് നേടിയത് ആരാണ്? അപ്പൊ എന്താണ് മികച്ച മലയാള നവാഗത സംവിധായകനുള്ള ഫിപ്രസി അവാർഡ് നേടിയത് ആരാണ്? അത് ശ്രുതി ശരണ്യം. ആരാണ്? ശ്രുതി ശരണ്യമാണ്. ഇനി ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B 32 മുതൽ 44 വരെ എന്നുള്ളതാണ് ചിത്രം. അപ്പൊ എന്താണ് B 32 മുതൽ 44 വരെ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്ത ശ്രുതി ശരണ്യമാണ് മികച്ച മലയാള നവാഗത സംവിധായകയ്ക്കുള്ളതാണ് ഫിപ്രസി അവാർഡ് നേടിയെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി നോക്കുവാണെങ്കിൽ അത് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകൻ നൽകുന്ന FFSI KR Mohanan award. അപ്പൊ എന്താണ്? ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകന് നൽകുന്ന FFSI KR Mohanan award ലഭിച്ചത് ആർക്കാണ്? അത് ഉധം കമാട്ടി. ആർക്കാണ്? ഉധം കമാട്ടിക്കാണ്. അദ്ദേഹം ഏത് ചിത്രം സംവിധാനം ചെയ്തതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെർവാൾ. എന്താണ്? കെർവാൾ എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തതിനാണ്. ഇനി ഒരു പോയിന്റ് നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോയിന്റ് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർത്തെടുക്കാം. അതായത് 28ാമത് IFFKയില് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് ആരാണ്? അപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയത് ആരാണ്? അത് ക്രിസ്റ്റോഫ് സാനൂസി. ആരാണ്? ക്രിസ്റ്റോഫ് സാനൂസി ആണ്. അദ്ദേഹം എന്താണ്? പോളണ്ടിൽ നിന്നുള്ള സംവിധായകനാണ് ക്രിസ്റ്റോഫ് സാനൂസി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചത്. ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് 2023-ലെ താരങ്ങളുടെ മികച്ച താരങ്ങളുടെ പട്ടികയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കിയേക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 2023-ലെ വനിതാ വിഭാഗം rising star of the year ആയിട്ട് ഈ യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് തെരഞ്ഞെടുത്തത് ഒരു ഇന്ത്യൻ താരത്തെയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? 2023-ലെ വനിതാ വിഭാഗം rising star of the year ആയിട്ട് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് തെരഞ്ഞെടുത്തത് ഒരു ഇന്ത്യക്കാരിയാണ്. എന്താണ് പേര്? അത് അന്തിം പങ്കൽ. എന്താണ്? അന്തിം പാങ്കൽ എന്നാണ് പേരെന്ന് പറയുന്നത്. അപ്പൊ ഈ പേര് ഓർത്തു വയ്ക്കുക, ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഏതാണ്? റെസ്ലിംഗ് ആണ്. അപ്പൊ അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വേദിയാണ്. അതായത് ഗ്ലോബൽ ഇൻക്ലൂസീവ് ഫിനാൻസ് ഉച്ചകോടി 2023. അപ്പോൾ 2023-ലെ ഗ്ലോബൽ ഇൻക്ലൂസീവ് ഫിനാൻസ് ഉച്ചകോടി, അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ് വേദി. എന്തിന്റെ വേദിയാണ്? ഗ്ലോബൽ ഇൻക്ലൂസീവ് ഫിനാൻസ് ഉച്ചകോടി 2023 ആണ്. അപ്പോൾ അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു അവാർഡ് ആണ്. അതായത് ITF World Champion Awards 2023. അപ്പോൾ 2023-ലെ ITF World Champion Awards ആണ് അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ പുരുഷ സിംഗിൾസ്, വനിതാ സിംഗിൾസ്, അതുപോലെ തന്നെ പുരുഷ ഡബിൾസ്, വനിതാ ഡബിൾസ്. അപ്പോൾ അതിലൊക്കെ എന്താണ് ഈ വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തെയാണ് അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് പുരുഷ സിംഗിൾസിലെ മികച്ച താരത്തെയാണ്. അപ്പോൾ ഈ വർഷത്തെ പുരുഷ സിംഗിൾസിലെ മികച്ച താരം നമുക്ക് ഒരു സംശയവുമില്ല, ഒരു കൺഫ്യൂഷനും ഇല്ല, ആരാണ്? അത് നൊവാക് ജോക്കോവിച്ച് ആണ്. ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. അദ്ദേഹം സെർബിയൻ താരമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ സെർബിയൻ താരമാണ് ആരെന്ന് പറയുന്നത്? നൊവാക് ജോക്കോവിച്ച് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹമാണ് 2023-ലെ ഏതൊക്കെ ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ? ഒന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ, ഇനി അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ, ഇനി അതുപോലെ തന്നെ ഏതാണ്? US open. അപ്പോൾ Australian Open, French Open, US Open പുരുഷ വിഭാഗം സിംഗിൾസിൽ 2023 കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. നമുക്ക് സംശയമേ ഇല്ല, ആ ഒരു കാര്യം ഓർത്ത് തന്നെ വെച്ചേക്കുക. അപ്പൊ ഈ മൂന്ന് കിരീടങ്ങൾ ആര് നേടിയിട്ടുണ്ടായിരുന്നു? നൊവാക് ജോക്കോവിച്ച് ഈ വർഷം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, അദ്ദേഹത്തെ എന്തായിട്ട് തെരഞ്ഞെടുത്തത്? ITF world champion അവാർഡ്സിലെ പുരുഷ വിഭാഗം സിംഗിൾസിൽ എന്താണ് മികച്ച താരമായിട്ട് തിരഞ്ഞെടുത്തത്. ഇനി ഒരു കാര്യം കൂടി ഓർക്കുക, അതായത് ഈ നൊവാക് ജോക്കോവിച്ച് ITF World Champion Award നേടുന്നത് ഇത് എട്ടാമത്തെ തവണയാണ്. എത്രാമത്തെ തവണയാണ്? ഇത് എട്ടാമത് തവണയാണ് അദ്ദേഹം ഈ ഒരു അവാർഡ് നേടുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി വനിതാ സിംഗിൾസിലേക്ക് വരികയാണെങ്കിൽ വനിതാ സിംഗിൾസിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം ആര്യന സബാലെങ്ക. ആർക്കാണ്? ആര്യന സബാലെങ്കയ്ക്കാണ്. ഏത് രാജ്യത്തിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെലാറസ്. ഏതാണ്? ബെലാറസിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? ആര്യന സബാലെങ്ക എന്ന് പറയുന്നത്. ഈ വർഷത്തെ ഏത് ഗ്രാൻഡ് സ്ലാം കിരീടമാണ് ആര്യന സബാലെങ്ക നേടിയത്? അത് ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ്. ഏതാണ്? ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് ഈ വർഷം ആര് നേടിയത്?
ആര്യന സബാലേങ്ക നേടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്? ഇത്തവണത്തെ വേൾഡ് ചാമ്പ്യൻ അവാർഡിൽ എന്ത് ചെയ്തത്? ആര്യന സബാലേങ്കയെ വനിതാ സിംഗിൾസിലെ മികച്ച താരമായിട്ട് തിരഞ്ഞെടുത്തത്. അതായത് ഈ പറയുന്ന എന്താണ് ഓസ്ട്രേലിയൻ ഓപ്പണിൽ എന്താണ് കിരീടം നേടുകയും ഇനി അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ അതുപോലെ തന്നെ വിംബിൾഡൺ ഇതിൽ രണ്ടിലും എന്ത് ചെയ്തു? സെമിയിൽ വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. US ഓപ്പണിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഫൈനലിൽ വരികയും ചെയ്തു. അങ്ങനെ ഈ വർഷം ഒരു മികച്ച പ്രകടനമാണ് ആര് പുറത്തെടുത്തത്? ആര്യന സബാലേങ്ക പുറത്തെടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് വനിതാ സിംഗിൾസിലെ മികച്ച താരമായിട്ട് ആര്യന സബാലേങ്കയെ തിരഞ്ഞെടുത്തത്. ഇനി അടുത്തത് പുരുഷ ഡബിൾസ് ആണ്. പുരുഷ ഡബിൾസിൽ രാജീവ് റാം അതുപോലെ ജോയി സാലിസ്ബറി സഖ്യത്തെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പുരുഷ ഡബിൾസ് പറഞ്ഞു ആരാണ്? രാജീവ് റാം, ജോയി സാലിസ്ബറി സഖ്യം. ഇനി വനിതാ ഡബിൾസിലേക്ക് വരികയാണെങ്കിൽ വനിതാ ഡബിൾസിൽ സ്റ്റോം ഹണ്ടേഴ്സ് അതുപോലെ തന്നെ എലീസ് മെർട്ടൻസ്. ആരാണ്? സ്റ്റോം ഹണ്ടർ അതുപോലെ എലീസ് മെർട്ടൻസിനെയാണ് വനിതാ ഡബിൾസിലെ മികച്ച താരങ്ങളായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും അവാർഡ് കാറ്റഗറി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് UK-യിലെ ഈസ്റ്റേൺ I പ്രസിദ്ധീകരിച്ച ഏഷ്യൻ സെലിബ്രിറ്റി പട്ടിക 2023 ഒന്നാമതെത്തിയത് ആരാണ്? അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ആര് പ്രഖ്യാപിച്ചാണെന്ന് പറഞ്ഞു? UK-യിലെ ഈസ്റ്റേൺ I എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിച്ച ഏഷ്യൻ സെലിബ്രിറ്റി പട്ടിക. അപ്പോൾ എന്നാണ് ഏഷ്യൻ സെലിബ്രിറ്റി ടേബിൾ 2023. അതിലൊന്നാമതെത്തിയത് ഏത് ഇന്ത്യൻ നടനാണ്? അത് ഷാരൂഖ് ഖാൻ. ആരാണ്? ഷാരൂഖ് ഖാനാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 3 ദിവസത്തെ നയതന്ത്ര സന്ദർശനത്തിനായിട്ട് ഇന്ത്യയിലേക്ക് വരുന്ന ഒമാൻ സുൽത്താൻ ആരാണ്? അപ്പോൾ ഇന്ത്യയിലേക്ക് എന്ത് ചെയ്യുകയാണ്? ഒമാൻ സുൽത്താൻ വരികയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? Haitham bin Tariq. ആരാണ്? ഹൈത്തം ബിൻ താരിഖ് ആണ് എന്തെന്ന് പറയുന്നത്? ഒമാന്റെ സുൽത്താൻ എന്ന് പറയുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? 3 ദിവസത്തെ നയതന്ത്ര സന്ദർശനത്തിനായിട്ട് എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പൊ അതുകൊണ്ട് കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഡെൻമാർക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഡെൻമാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് 2025 മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താനായിട്ട് ആര് തീരുമാനിച്ചിരിക്കുന്നു? ഡെൻമാർക്ക് തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഈ അടുത്തിടയ്ക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു. 2025 മുതൽ എന്ത് ചെയ്യും? അവർ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തും. അപ്പൊ 2025 മുതലേ പ്രാബല്യത്തിൽ വരുള്ളൂ. അപ്പൊ 2025 മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് ആയിട്ട് ആചരിക്കുന്നത് ഏത് വർഷമാണ്? അപ്പൊ ഓരോ വർഷങ്ങളിലും ഓരോ അന്താരാഷ്ട്ര ദിനാചരണങ്ങൾ നടത്താറുണ്ട്. അത്തരത്തിൽ എന്താണ് ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് ആയിട്ട് ആചരിക്കുന്നത് ഏത് വർഷമാണ്? അപ്പൊ സംശയമൊന്നും വേണ്ട, 2024 വരാനിരിക്കുന്ന വർഷമാണ് എന്ത് ചെയ്യുന്നത്? ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023 ഏത് അന്താരാഷ്ട്ര വർഷമാണ്? അത് ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്, മില്ലറ്റുകളുടെ അന്താരാഷ്ട്ര വർഷമാണ് 2023 എന്ന് പറയുന്നത്. 2024 എന്താണ്? ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിഡ്സ് അല്ലെങ്കിൽ ഒട്ടക വർഗത്തിൽപ്പെട്ട എന്താണ് ജീവികളുടെ വർഷമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് 2024 എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സ് ആണ്. അതായത് മെർസർ പുറത്തിറക്കിയ quality of living city ranking 2023. അപ്പോൾ 2023 എന്താണ് quality of living city ranking ആരാണ് പുറത്തിറക്കിയത്? മെർസർ ആണ് പുറത്തിറക്കിയത്. അപ്പൊ അത് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് വിയന്ന. ഏതാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? വിയന്നയാണ്. വിയന്ന എന്ന് പറയുന്നത് എവിടെയാണ്?
ഓസ്ട്രിയയിലാണ്. അപ്പോൾ ഓസ്ട്രിയയിലെ വിയന്നയാണ് ഒന്നാം റാങ്കിൽ. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ്, രണ്ടാം സ്ഥാനത്ത് ആരാണ്? അത് സൂറിച്ച്. ആരാണ് രണ്ടാം സ്ഥാനത്ത്? സൂറിച്ച് ആണ്. സ്വിറ്റ്സർലൻഡ് ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്താണ്? സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് ആണ് രണ്ടാം സ്ഥാനത്ത്. ഇനി മൂന്നാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനം കൂടി ഓർക്കുക, ഓക്ലൻഡ്. ആരാണ്? ഓക്ലൻഡ് ആണ്. ഓക്ലൻഡ് എവിടെയാണ്? ന്യൂസിലൻഡ്. അപ്പോൾ ന്യൂസിലൻഡിലെ ഓക്ലൻഡ് ആണ് എത്രാം സ്ഥാനത്തുള്ളത്? മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനങ്ങളാണ് പറഞ്ഞത്. ഇൻഡെക്സ് ഏതാണ് പറഞ്ഞത്? Quality of living city ranking 2023 ആണ് ഇൻഡെക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് വന്നത് വിയന്ന ആണെന്ന് പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് സൂറിച്ച് ആണെന്ന് പറഞ്ഞു, മൂന്നാം സ്ഥാനത്ത് ഓക്ലൻഡ് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എന്താണ് ഇന്ത്യൻ നഗരങ്ങളെ കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഓർത്തിരിക്കാം. കുറച്ചധികം ഇന്ത്യൻ നഗരങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും മുന്നിൽ വന്ന നഗരം ഏതാണെന്ന് എന്ത് ചെയ്യാം? ജസ്റ്റ് ഒന്ന് ഓർത്ത് തന്നെ പോവാം. അപ്പോൾ ഇതാണ് ഈ ഒരു റാങ്കിങ്ങിൽ ഏറ്റവും മുന്നിൽ വന്ന ഇന്ത്യൻ നഗരം ഏതാണ്? അതായത് ഹൈദരാബാദ്. ഏതാണ്? ഹൈദരാബാദാണ് ഏറ്റവും മുന്നിൽ വന്ന ഇന്ത്യൻ നഗരം എന്ന് പറയുന്നത്. ഹൈദരാബാദ് 153-ാം റാങ്കിലാണ്. ഇനി അതുപോലെ തന്നെ പൂനെ തൊട്ട് താഴെ തന്നെ ഉണ്ട്, 154-ാം റാങ്കിലുണ്ട്. ഇതിന് പുറമെ തന്നെ എന്താണ് ഡൽഹി, കൊൽക്കത്ത, ബാംഗ്ലൂർ ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മുന്നിൽ വന്ന രണ്ട് ഇന്ത്യൻ നഗരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഹൈദരാബാദാണ് 153, അതുപോലെ എന്താണ് പൂനെയുണ്ട് 154. ബാക്കിയുള്ളവരൊക്കെ തൊട്ട് പിറകെ തന്നെയുണ്ട്. എങ്കിലും എന്ത് ചെയ്യുക, കാര്യമായിട്ട് ഈ രണ്ട് സിറ്റികളൊന്നും ഓർത്തു വയ്ക്കുക. അടുത്തത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 IPL സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആരെന്നുള്ളതാണ്. അത് ഹർദിക് പാണ്ഡ്യ. ആരാണ്? ഹർദിക് പാണ്ഡ്യ ആണ്. നമുക്കറിയാം കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഹർദിക് പാണ്ഡ്യ ഏത് ടീമിന് വേണ്ടിയാണ് കളിച്ചത്? ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. പക്ഷേ ഈ വർഷം എന്ത് ചെയ്യുന്നു? മുംബൈ ഇന്ത്യൻസിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ മുംബൈ ഇന്ത്യൻസ് 2024 സീസണിലേക്കുള്ള അവരുടെ ടീം ക്യാപ്റ്റനായിട്ട് ആരെ തെരഞ്ഞെടുത്തു? ഹർദിക് പാണ്ഡ്യയെ തെരഞ്ഞെടുത്തു. ഇതിന് മുൻപ് ആരാണ് ക്യാപ്റ്റൻ? രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക, രോഹിത് ശർമ്മ എന്ന് പറയുന്നത് എത്ര IPL കിരീടങ്ങൾ നേടിയിട്ടുണ്ട്? 5 IPL കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. അതായത് 5 IPL കിരീടങ്ങൾ നേടിയ ആദ്യ ക്യാപ്റ്റനാണ് ആരെന്ന് പറയുന്നത്? രോഹിത് ശർമ്മ. ഇനി രോഹിത് ശർമ്മയ്ക്ക് പുറമെ തന്നെ മഹേന്ദ്ര സിംഗ് ധോണിയും 5 IPL കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന ഹർദിക് പാണ്ഡ്യ നേരത്തെ പറഞ്ഞു ഗുജറാത്ത് ടൈറ്റൻസിലായിരുന്നു. 2 വർഷം ഗുജറാത്ത് ടൈറ്റൻസിനെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? നയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 2022 ഗുജറാത്ത് ടൈറ്റൻസ് കിരീടം നേടുന്ന സമയത്ത് ആ ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? ഹർദിക് പാണ്ഡ്യയാണ്. അപ്പൊ അതുകൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു വേദിയാണ്, 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി. അപ്പോൾ 2024 നടക്കുന്ന കേരള സയൻസ് കോൺഗ്രസ് എത്രാമത്തെയാണ്? 36ാമത് കേരള സയൻസ് കോൺഗ്രസ്. വേദി ഏതാണ്? കാസർഗോഡാണ്. അങ്ങനെയാണെങ്കിൽ 35 എവിടെയാണ്? ഇടുക്കിയിലായിരുന്നു. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് 2023 ഡിസംബറിൽ നടന്ന International Film Festival of Kerala എത്രാമത് എഡിഷൻ ആയിരുന്നു? 28ാമത്. അപ്പോൾ 28ാമത് IFFK. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? ഒന്ന്, മികച്ച ചിത്രം. ഏതാണ് മികച്ച ചിത്രം? അത് ഈവിൾ ഡസ് not exist. എന്താണ്?
ഈവിൾ ഡസ് not exist എന്ന് പറയുന്ന ജാപ്പനീസ് ചിത്രം. ഇനി അതിനുശേഷം പറഞ്ഞത് മികച്ച സംവിധായകനുള്ള പുരസ്കാരമാണ്. ആർക്കാണ് ലഭിച്ചത്? അത് ഷൊക്കീർ ഖോലിക്കോവ്. ആർക്കാണ്? ഷൊക്കീർ ഖോലിക്കോവിനാണ്. അദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള സംവിധായകനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ജനപ്രീതി നേടിയ ചിത്രം ഏതെന്ന് പറഞ്ഞു. അത് തടവ് എന്ന് പറയുന്ന ചിത്രം. ഏതാണ്? തടവ് എന്ന് പറയുന്ന ചിത്രമാണ് ജനപ്രീതി നേടിയ ചിത്രം. ഇനി അതുപോലെ തന്നെ മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയത് ഏത് ചിത്രമാണ്? അത് ആട്ടം. ഏതാണ്? ആട്ടം എന്ന് പറയുന്ന ചിത്രമാണ്. ഇനി മികച്ച മലയാള നവാഗത സംവിധായകയ്ക്കുള്ള ഫിപ്രസി അവാർഡ് നേടിയത് ആരാണ്? അത് ശ്രുതി ശരണ്യം. ആരാണ്? ശ്രുതി ശരണ്യമാണ് മികച്ച മലയാള നവാഗത സംവിധാനത്തിനുള്ള എന്താണ് ഫിപ്രസി അവാർഡ് നേടിയത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം അതിലൊരു രണ്ട് കാറ്റഗറി കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന്, ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകന് നൽകുന്ന FFSI KR Mohanan അവാർഡാണ്. അത് ലഭിച്ചത് ആർക്കാണ്? ഉത്തം കമാട്ടിക്കാണ്. ആർക്കാണ്? ഉത്തം കമാട്ടിക്കാണ്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കാണ്? ക്രിസ്റ്റോഫ് സാനൂസി. ആർക്കാണ്? ക്രിസ്റ്റോഫ് സാനൂസിക്കാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ 28ാമത് IFFKയുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് 2023 എന്തായിട്ട് വനിതാ വിഭാഗം rising star of the year ആയിട്ട് തിരഞ്ഞെടുത്തത് ഒരു ഇന്ത്യക്കാരിയാണ്. ആ ഇന്ത്യക്കാരുടെ പേര് പറഞ്ഞു. എന്താണ്? അന്റിം പാങ്കൽ. എന്താണ്? അന്റിം പാങ്കൽ എന്നാണ് പേര്. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. എന്തിന്റെ വേദിയാണ്? ഗ്ലോബൽ ഇൻക്ലൂസീവ് ഫിനാൻസ് ഉച്ചകോടി. അപ്പോൾ 2023 ഗ്ലോബൽ ഇൻക്ലൂസീവ് ഫിനാൻസ് ഉച്ചകോടിയുടെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡ് നമ്മൾ ചർച്ച ചെയ്തു. അതായത് ITF World Champion Awards 2023. അതിൽ തന്നെ പുരുഷ സിംഗിൾസ് ആരാണെന്ന് പറഞ്ഞു? നൊവാക് ജോക്കോവിച്ച് ആണെന്ന് പറഞ്ഞു. വനിതാ സിംഗിൾസ് ആരാണെന്ന് പറഞ്ഞു? ആര്യന സബാലേങ്ക ആണെന്ന് പറഞ്ഞു. ഇനി പുരുഷ ഡബിൾസ് അതിലെ ചാമ്പ്യൻസ് ആരാണെന്ന് പറഞ്ഞു? രാജീവ് റാം ആൻഡ് ജോയി സാലിസ്ബറി സഖ്യമാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ വനിതാ ഡബിൾസിലെ സഖ്യം ആരാണ്? അത് സ്റ്റോം ഹണ്ടർ അതുപോലെ എലീസ് മെർട്ടൻ സഖ്യമാണ് വനിതാ ഡബിൾസിലെ ഏതാണ് ഏറ്റവും മികച്ച സഖ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് കാറ്റഗറികൾ, അതിലുൾപ്പെട്ട താരങ്ങൾ, ഇത് വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു പട്ടികയാണ്. അതായത് UK-യിലെ ഈസ്റ്റേൺ I എന്ന് പറയുന്ന പത്രം പ്രസിദ്ധീകരിച്ച ഏഷ്യൻ സെലിബ്രിറ്റി ടേബിൾ. അപ്പോൾ എന്താണ് ഏഷ്യൻ സെലിബ്രിറ്റി പട്ടിക പ്രകാരം ഒന്നാമതെത്തിയത് ആരാണ്? അപ്പോൾ 2023 ഏഷ്യൻ സെലിബ്രിറ്റി ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? അത് ഷാരൂഖ് ഖാനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? 3 ദിവസത്തെ നയതന്ത്ര സന്ദർശനത്തിനായിട്ട് ഇന്ത്യയിലേക്ക് ഏത് രാജ്യത്തിന്റെ ഒമാന്റെ സുൽത്താൻ വരുന്നുണ്ട്? അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? അത് ഹൈത്തം ബിൻ താരിഖ്. ആരാണ്? ഹൈത്തം ബിൻ താരിഖാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ച രാജ്യം. അപ്പൊ എന്ന് മുതലാണ്? 2025 മുതലേ പ്രാബല്യത്തിൽ വരികയുള്ളൂ. അവർ പക്ഷേ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പൊ 2025 മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. ഇനി അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട ഒരു ഇയറിന്റെ ആചരണം നമ്മൾ പറഞ്ഞു. അതായത് ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാമലറ്റ്സ്. അപ്പൊ എന്താണ് ഇന്റർനാഷണൽ ഇയർ ഓഫ് ക്യാമലറ്റ്സ് ആയിട്ട് ആചരിക്കുന്നത് ഏത് വർഷം? അത് 2024. അപ്പൊ 2023 അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം ഒരു ഇൻഡെക്സ് നമ്മൾ ചർച്ച ചെയ്തു. എന്താണ്? മെർസർ പുറത്തിറക്കിയ quality of living city ranking. എന്താണ്? Quality of living city ranking ആണ്. ഈ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ നഗരം ഏതാണെന്ന് പറഞ്ഞു? വിയന്ന. ഏതാണ്? വിയന്നയാണ്. ഓസ്ട്രിയയിലെ വിയന്നയാണെന്ന് പറയുന്നത് ഒന്നാം റാങ്കിലെത്തിയത്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് 2024 IPL സീസണിലെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. അത് ഹർദിക് പാണ്ഡ്യയാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് മെൻഷൻ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത് എന്താണ്? ഈ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ ആയിരുന്നത് രോഹിത് ശർമ്മയാണ്. അദ്ദേഹം 5 IPL കിരീടങ്ങൾ നേടിയ ആദ്യ ക്യാപ്റ്റനാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിൻ ഗ്ലേസിയറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരെന്നാണ് ചോദ്യം. Options A captain Shiva Chauhan, option B captain Fatima Waseem, option C captain Mumtaz Begum, option D captain Geetika Kaul. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇനി മുതൽ ഒരു താരത്തിന് നൽകില്ല എന്ന് BCCI തീരുമാനിച്ച ജേഴ്സി നമ്പർ 7 ആരുടേതാണ് എന്നാണ് ചോദ്യം. Options A Dinesh Karthik, B Virat Kohli, C Sachin Tendulkar, option D Mahendra Singh Dhoni. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. Option A Mumbai, B Kolkata, C Ahmedabad, D Hyderabad. അപ്പൊ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അഹമ്മദാബാദിലാണ് നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? മുംബൈയെയും അഹമ്മദാബാദിനെയും തമ്മിലാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ എന്താണ് ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്റ്റിൽ സഹകരിക്കുന്ന രാജ്യം ഏതാണ്? അത് ജപ്പാനാണ്. അതുകൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2023 ഫിഫ ക്ലബ് ലോകകപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Dubai, B Brasilia, C Doha, option D Jeddah. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ജിദ്ദയാണ് എന്തെന്ന് പറയുന്നത് 2023 ഫിഫ ക്ലബ് ലോകകപ്പിന്റെ വേദി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഡിസംബർ 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.